മണ്ണിടിച്ചിലും മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കുമൊന്നും വയനാട്ടുകാർക്ക് പുതിയ കാര്യമല്ല. അതിൽ ജീവനും കയ്യിൽ പിടിച്ച് ആംബുലൻസുകൾ കുരുങ്ങിക്കിടക്കുന്ന ചിത്രവും പുതിയതല്ല. എന്നാൽ ഈ ഓഗസ്റ്റ് അവസാന ആഴ്ച നമ്മൾ കണ്ടത് സമീപകാലത്തൊന്നും കണ്ടുപരിചയമില്ലാത്ത ഗതാഗത പ്രതിസന്ധിയായിരുന്നു. Wayanad Churam എന്നറിയപ്പെടുന്ന താമരശ്ശേരി ചുരത്തിൽ വലിയ മണ്ണിടിച്ചിൽ, അത് നീക്കുന്നതിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ, പിന്നെ ഗതാഗതം നിർത്തിവെച്ചു. Kutyady Churam കടന്ന് വളഞ്ഞു തിരിഞ്ഞ് ബേപ്പൂരിലേക്ക് ചരക്കുകൾ എത്തിച്ച ബ്രിട്ടീഷ് കാലഘട്ടത്തിലായിരുന്നു പിന്നെ വയനാട്. ഫയലുകളിൽ ഉറങ്ങുന്ന ബദൽ പാതകളും പദ്ധതികളുമെല്ലാം ചർച്ചയിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും കയറി വന്നു. പതിവ് പോലെ അതിനപ്പുറം ഒരു ചർച്ചയും നീണ്ടില്ല. ഇന്നത്തെ ദേശീയപാത 766-ന്റെ ഭാഗമായ താമരശ്ശേരി ചുരത്തിന് 12 കിലോമീറ്റർ ദൂരവും 9 ഹെയർപിൻ വളവുകളുമുണ്ട്. കർണാടകയിലെ ഗുണ്ടൽപേട്ട കടന്ന് കേരളത്തിലേക്ക് വരുന്ന വലിയ ചരക്ക് ലോറികളും യാത്രാവാഹനങ്ങളുമെല്ലാം ആശ്രയിക്കുന്നത് ഈ ചുരത്തിനെയാണ്. ആകാശമാർഗമോ റെയിൽ മാർഗമോ എത്താനാകാത്ത വയനാട്ടിലേക്ക് സഞ്ചാരികളായി എത്തുന്നവരും ആശ്രയിക്കുന്നത് പ്രധാനമായും ഈ പാതയെയാണ്. പിന്നെയുള്ളത് Kutyady Churam, കണ്ണൂർ ജില്ലയിലെ പേരിയ ചുരം, പാൽചുരം, മലപ്പുറം ജില്ലയിലെ നാടുകാണി ചുരം എന്നിങ്ങനെ മറ്റ് 4 ചുരങ്ങളാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് Thamarassery Churam കഴിഞ്ഞാൽ പിന്നെ പഴയ Kutyady Churam മാത്രമേയുള്ളൂ. അതാണെങ്കിൽ വലിയ തോതിൽ ചരക്ക് ഗതാഗതത്തിന് അനുയോജ്യമല്ലതാനും. താമരശ്ശേരി ചുരത്തിന്റെ പ്രാധാന്യം അറിയാൻ ഇതിനുമപ്പുറം പറയേണ്ടതില്ലല്ലോ. പണ്ട് പൊന്നുവിളയുന്ന വയനാടൻ മലനിരകളോട് ബ്രിട്ടീഷുകാർക്കൊരു മോഹമുണ്ടായി. കാടും വന്യമൃഗങ്ങളും അപകട വളവുകളും താണ്ടി കുറ്റ്യാടി ചുരത്തിലൂടെ കോഴിക്കോട്ടേക്കുള്ള ദുരിതയാത്രയ്ക്ക് ഒരു ബദൽ പാത വേണം. അവർക്ക് മുന്നിൽ ഊരുമൂപ്പനായ കരിന്തണ്ടൻ രക്ഷകനായി എന്നാണ് കഥ. അടിവാരത്ത് നിന്നും മലനിരകളിലൂടെ ലക്കിടിയിലേക്ക് വഴി കാണിച്ചു കൊടുത്ത പണിയരുടെ തലവനായ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ കൂടെ കൂട്ടി. അയാൾ പറഞ്ഞ വഴിയെ തന്നെ ബ്രിട്ടീഷുകാർ വഴിവെട്ടി. എന്നാൽ വഴി മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുക്കുമെന്നോ ആദിവാസിയുടെ സഹായം തേടിയത് പുറം ലോകമറിയുമെന്ന പേടി കൊണ്ടോ എന്തോ സായിപ്പ് കരിന്തണ്ടനെ കൊന്നുവെന്നാണ് കഥ. ലക്കിടിയിലെ ചങ്ങലമരവും കരിന്തണ്ടന്റെ പ്രതിമയും ആ ഓർമ്മയത്രേ. കരിന്തണ്ടനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഇന്നും എഴുതപ്പെട്ട ചരിത്രമോ രേഖകളോ ഇല്ല. പക്ഷെ കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലെത്താൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കിയ ആ പാത ഇന്നുമുണ്ട്. 1750 മുതൽ 1799 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കരിന്തണ്ടൻ കാണിച്ചു കൊടുത്ത ആ ബദൽ പാതയാണ് ഇന്നത്തെ പ്രധാന പാത. ആ പ്രധാന പാതയിലെ ദുരിതത്തിന് പല ബദലുകൾ പിന്നെ കണ്ടെത്തി. ഒരു രൂപ പോലും നഷ്ടപരിഹാരം വാങ്ങാതെ കർഷകർ വിട്ടുകൊടുത്ത പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാതയും ചുരം ബൈപ്പാസ് റോഡും ഇന്ന് വീണ്ടും ചർച്ചകളിൽ മാത്രം സജീവമാണ്. തുരങ്കപാത ഉദ്ഘാടനം ആശ്വാസം പകരുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാകാനെടുക്കുന്ന അടുത്ത വർഷങ്ങളിൽ നമ്മൾ എന്തു ചെയ്യുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ 30 വർഷക്കാലത്തിനിടെ പല പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ സർക്കാരുകൾ ആരംഭിച്ച പ്രധാനപ്പെട്ട 3 ബദൽ യാത്രാ മാർഗങ്ങളായിരുന്നു ഈ പറഞ്ഞവ.
1994 സെപ്റ്റംബർ 24-ന് നിർമ്മാണോദ്ഘാടനം നടത്തിയ 27 കിലോമീറ്റർ ദൈർഘ്യമുള്ള പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽപാതയുടെ 75% നിർമ്മാണവും പൂർത്തിയായ ശേഷമാണ് നിലച്ചുപോയത്. ചുരമില്ലാതെ കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡിന്റെ നിർമ്മാണം നിലച്ചിട്ട് 3 പതിറ്റാണ്ടാകുന്നു. 54 ഏക്കറോളം ഭൂമി ഒരു രൂപ പോലും വാങ്ങാതെയാണ് അന്ന് റോഡിനായി സ്വകാര്യ വ്യക്തികൾ നൽകിയത്. നഷ്ടമാകുന്ന വനഭൂമിക്ക് പകരം ഇരട്ടിയോളം ഭൂമിയും വനം വകുപ്പിന് നൽകി. പക്ഷേ റോഡ് മാത്രം യാഥാർത്ഥ്യമായില്ല. 12 കിലോമീറ്റർ വനത്തിലൂടെ കടന്നു പോകേണ്ടതിനാൽ ഏറ്റെടുക്കേണ്ട 52 ഏക്കർ വനഭൂമിക്ക് പകരം 104 ഏക്കർ വനവൽക്കരണത്തിന് വിട്ടുകൊടുത്തു. എന്നാൽ വനഭൂമി വിട്ടു നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര വനം മന്ത്രാലയം തീരുമാനമെടുക്കാതെ വന്നതോടെ പദ്ധതി അനിശ്ചിതത്വത്തിലായി. ആനത്താരയും അപൂർവ ജന്തുജാലങ്ങളും ഉണ്ടെന്ന റിപ്പോർട്ടായിരുന്നു അനുമതിക്ക് തടസ്സം. എന്നാൽ വിവിധ വകുപ്പുകളുടെയും സമരസമിതിയുടെയും നേതൃത്വത്തിൽ സംയുക്ത സർവേ നടത്തി അത്തരം അപൂർവ ഇനം സസ്യജാലങ്ങളെയോ മൃഗങ്ങളെയോ കണ്ടെത്താനായില്ലെന്ന് പിന്നീട് മറ്റൊരു റിപ്പോർട്ടും വന്നു. കോഴിക്കോട് ജില്ലയിൽ പൂഴിത്തോട് നിന്ന് വനാതിർത്തി വരെയുള്ള 9 കിലോമീറ്ററിൽ 5 കിലോമീറ്ററും വയനാട് ജില്ലയിൽ പടിഞ്ഞാറത്തറ മുതൽ കാപ്പിക്കളം വരെ 8 കിലോമീറ്ററുമാണ് നിർമ്മാണ പ്രവൃത്തി നടക്കുകയും ചെയ്തത്. 2024 മാർച്ചിൽ സാധ്യതാ പഠനത്തിനായി സർക്കാർ തുക അനുവദിച്ചത് പടിഞ്ഞാറത്തറ പൂഴിത്തോട് പദ്ധതിക്ക് പുതുപ്രതീക്ഷയായിരുന്നു. പൂഴിത്തോട് മുതൽ പടിഞ്ഞാറത്തറ വരെ 27 കിലോമീറ്ററിൽ പഠനം നടത്താനായി 1.5 കോടി രൂപയുടെ ഭരണാനുമതിയാണ് അന്ന് നൽകിയത്. വയനാട്ടിൽ GPS survey നടത്തിയെങ്കിലും കോഴിക്കോട് ജില്ലയിലെ സർവേ ഇതുവരെ പൂർത്തിയാക്കിയിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറത്തറ പൂഴിത്തോട് ജനകീയ കർമ്മസമിതി കഴിഞ്ഞ 3 വർഷമായി നടത്തുന്ന റിലേ സത്യാഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. ബദൽ യാത്രാ മാർഗങ്ങളിൽ ഏറ്റവും പ്രാക്ടിക്കലെന്നും ചെലവ് കുറവെന്നും കരുതപ്പെടുന്ന ഈ പാതയുടെ നിർമ്മാണം യാഥാർത്ഥ്യമായാൽ യാത്രാക്ലേശം ഏറെ പരിഹരിക്കപ്പെടും. താരതമ്യേന ചെലവ് കുറവും എളുപ്പം യാഥാർത്ഥ്യമാക്കാവുന്ന പദ്ധതിയുമായിരുന്നു കോടഞ്ചേരി, പുതുപ്പാടി, വൈത്തിരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ബൈപ്പാസ് റോഡ്. പദ്ധതി യാഥാർത്ഥ്യമായാൽ താമരശ്ശേരി ചുരത്തിലെ ഹെയർപിൻ വളവുകൾ ഒഴിവാക്കി അടിവാരത്ത് നിന്ന് നേരിട്ട് വയനാട്ടിലെത്താനാകും. Thamarassery Churam പാതയിലെ ചിപ്പിലിത്തോട് ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി മരുതിലാവ് വഴി തളിപ്പുഴ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. 14.4 കിലോമീറ്റർ നീളമുള്ള നിർദ്ദിഷ്ട റോഡിന്റെ 9 കിലോമീറ്റർ വനഭൂമിയാണ്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ അനുമതിയാണ് ഇതിലും പ്രധാനം. 2 തവണ സർവേ നടത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതാണെങ്കിലും പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ആനക്കാമ്പൊയിൽ, കള്ളാടി, മേപ്പാടി പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് വിഭാവനം ചെയ്ത 8.73 കിലോമീറ്റർ നീളത്തിലുള്ള നാലുവരി പാതയാണ് നിർദ്ദിഷ്ട തുരങ്കപാത. 2134 കോടി രൂപയാണ് പദ്ധതി ചെലവ്. വയനാട് ജില്ലയിൽ 5.58 കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററുമാണ് നീളം. 2006 മുതൽ തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോൾ നിർമ്മാണോദ്ഘാടനത്തിൽ എത്തി നിൽക്കുന്നത്. 2015 റൂബി സോഫ്റ്റ് നടത്തിയ പ്രാഥമിക സർവേയിലാണ് സ്വർഗംകുന്നിൽ നിന്ന് കള്ളാടിയിലേക്ക് തുരങ്കപാതയാകാമെന്ന നിർദ്ദേശമുണ്ടാവുന്നത്.
2016 കിഫ്ബി മുഖേന 20 കോടി സഹായധനവും അനുവദിച്ചു. 2020 658 കോടി രൂപയുടെ പ്രാഥമിക ഭരണാനുമതിയും ലഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് നാലുവരി തുരങ്കപാത നിർമ്മാണം. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമായ റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികളാണ് കരാർ ഏറ്റെടുത്തത്. ബംഗളൂരു കൊച്ചി വ്യവസായ ഇടനാഴിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന തുരങ്കപാത ചുരത്തിലെ ഗതാഗത കുരുക്കിനും പരിഹാരമായാണ് നിർദ്ദേശിക്കപ്പെട്ടത്. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ വ്യവസായ വിനോദസഞ്ചാര മേഖലയ്ക്കും ഇത് പുത്തനുണർവ് പകരും. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് വയനാട്ടിലേക്കുള്ള യാത്രാദൂരവും ചുരത്തിലെ യാത്രാദുരിതവും കുറയുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന പ്രയോജനവും. താമരശ്ശേരി ചുരത്തിലെ കുരുക്കിന് ബദലായിട്ടെന്ന നിലയിൽ ലക്കിടി അടിവാരം റോപ്പ് വേയും വരുന്നുണ്ട്. വയനാട് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലുള്ള വെസ്റ്റേൺ ഘട്ട്സ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ലക്കിടി മുതൽ അടിവാരം വരെ 3.7 കിലോമീറ്റർ നീളത്തിൽ റോപ്പ് വേ നിർമ്മിക്കുക. 150 കോടി രൂപയാണ് പദ്ധതി ചെലവ് കണക്കാക്കുന്നത്. 40 കേബിൾ കാറുകളും ഉണ്ടാവും. പദ്ധതിക്കായി ലക്കിടിയിൽ 1.75 ഏക്കർ സ്ഥലവും അടിവാരത്ത് 10 ഏക്കർ സ്ഥലവും ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ പദ്ധതി ഇപ്പോഴും കടലാസിലുറങ്ങുമ്പോൾ ഇതൊക്കെ എപ്പോഴെന്നതാണ് വയനാട്ടുകാരുടെ ഏറ്റവും വലിയ ചോദ്യം. വടക്കേ വയനാടിനേറെ പ്രയോജനം ചെയ്യുന്ന പദ്ധതിയായിരുന്നു കുഞ്ഞോം വിലങ്ങാട് റോഡ്. തൊണ്ടർനാട് പഞ്ചായത്തിലെ കുഞ്ഞോത്ത് നിന്ന് ആരംഭിച്ച് കുങ്കിച്ചിറ പാലവും വഴി കോഴിക്കോട് വിലങ്ങാട് എത്തുന്നതായിരുന്നു റോഡ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളെ വയനാടുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്നതായിരുന്നു നിർദ്ദിഷ്ട പദ്ധതി. പക്ഷേ ഫയലിൽ ഉറങ്ങാനാണ് ഈ പദ്ധതിക്കും വിധി. ചുരത്തിൽ അപകടം നടക്കുമ്പോഴോ ദിവസങ്ങളോളം ഗതാഗത സ്തംഭനം ഉണ്ടാകുമ്പോഴോ മാത്രമാണ് ബദൽപാത ചർച്ചകളിലേക്ക് ശ്രദ്ധ തിരിയാറുള്ളത്. തുറന്നു കിടക്കുന്ന ഓവുചാൽ മുതൽ വീഴാറായ വൻമരങ്ങളും അശാസ്ത്രീയ പാർക്കിങ്ങും ഇടുങ്ങിയ പാതയും വരെ Thamarassery Churam വഴിയുള്ള യാത്രയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. റോഡ് വികസനത്തിന് സ്ഥലം അനുവദിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചില വളവുകൾ മാത്രമാണ് ഇപ്പോഴും വീതി കൂട്ടിയിട്ടുള്ളത്. ചുരത്തിലെ 6, 7, 8 വളവുകൾ വീതി കൂട്ടി നവീകരിക്കുന്നതിന് 37 കോടി രൂപയുടെ പദ്ധതി ടെൻഡറാവുകയും ചെയ്തു. ഇതെത്രയും വേഗത്തിലായാൽ അത്രയും വേഗം യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. ബദൽ പാതകൾ പ്രായോഗികമാകും വരെ ചുരം വഴിയുള്ള ഗതാഗതം സുഗമമാക്കാൻ അധികൃതരുടെ ഭാഗത്ത് ചെയ്യാവുന്ന ചില കാര്യങ്ങളുമുണ്ട്. ആവശ്യമായ വെളിച്ചം, ചരക്ക് ലോറികൾക്ക് സമയനിയന്ത്രണം, വീതി കൂട്ടൽ, CCTV നിരീക്ഷണ സംവിധാനം എന്നിവയെല്ലാം ചെറിയ എന്നാൽ വലിയ സഹായമാവുന്ന നടപടികളാണ്. വാഹനങ്ങൾ തകരാറിലാവുന്നത് വലിയ ഗതാഗതക്കുരുക്കാണ് ചുരത്തിലുണ്ടാക്കാറ്. അത് എത്രയും വേഗം പരിഹരിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികളും മുന്നിൽ കാണണം. താമരശ്ശേരി ചുരത്തിനപ്പുറം മറ്റൊരു യാത്രാപാത എന്നത് വയനാട്ടുകാരുടെ പ്രതീക്ഷയല്ല, ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ പാതകളെല്ലാം തന്നെയോ ഏതെങ്കിലും ഒന്നോ പോലും യാഥാർത്ഥ്യമായാൽ അത്രയെങ്കിലും ദുരിതം കുറയും. ചരക്ക് ഗതാഗതം കൂടുതൽ സുഗമമാകുന്നതിനും പുതിയ പാതകൾ സഹായകമാകും. അരി മുതൽ പച്ചക്കറി വരെ എന്തിനും ഏതിനും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന കേരളത്തിന് വടക്കൻ ജില്ലകളിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിനും വയനാട്ടിലെ കാർഷിക വിളകൾക്ക് മറ്റു വാണിജ്യ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും ബദൽ പാതകൾ സഹായകമാകും. ചുരം പാതകൾ അടഞ്ഞാൽ പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഒറ്റത്തുരുത്താകും വയനാട്. യാത്രാക്ലേശത്തിനും ചരക്ക് ഗതാഗത പ്രതിസന്ധിക്കുമൊപ്പം വയനാടിന്റെ വിനോദസഞ്ചാര സാമ്പത്തിക മേഖലയെ കൂടി ഈ പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുന്നുണ്ടെന്ന കാര്യം അധികൃതർ മറന്നുകൂടാ. യാത്രാപ്രേമികളുടെ പ്രിയപ്പെട്ട ഇടമായതിനാലും അന്തർസംസ്ഥാന പാതയായതിനാലും ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് Thamarassery Churam വഴി കടന്നു പോകുന്നത്. അവധി ദിനങ്ങളിൽ ഈ കണക്ക് ഇരട്ടിയിലധികമാകും. അമിതഭാരം കയറ്റിവരുന്ന വാഹനങ്ങൾ, ഓവർടേക്ക്, വാഹനാപകടം, യന്ത്രത്തകരാർ, റോഡിന്റെ വീതിക്കുറവ്, മണ്ണിടിച്ചിൽ, മരം വീഴ്ച, റോഡ് തകർച്ച എന്നിവയെല്ലാം ചുരത്തിലൂടെ യാത്ര ദുഷ്കരമാക്കുന്നുണ്ട്. മണിക്കൂറുകളോളം വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ ചുരത്തിൽ പെട്ടുപോകുന്ന ഈ കാലം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ഈ മണ്ണിടിച്ചിൽ. വയനാട് ജില്ലയിൽ നിന്ന് ദിനം പ്രതി നിരവധി രോഗികളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിലേക്ക് എത്തുന്നത്. പലരും അത്യാസന്ന നിലയിലുള്ളവർ. Thamarassery Churam അടയ്ക്കേണ്ടി വന്നാലോ ഗതാഗതക്കുരുക്കുണ്ടായാലോ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നതും ഇത്തരം അടിയന്തര ചികിത്സയ്ക്കായി പോകുന്നവരാണ്. പരീക്ഷകൾ മുതൽ തീവണ്ടി വിമാനയാത്രകളടക്കം പല കാര്യങ്ങൾക്കും നിരന്തരം കോഴിക്കോട്ടേക്ക് യാത്ര വേണ്ടവരാണ് വയനാട്ടുകാരെന്നതും ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്.